അപ്പം നമ്മുടെ വിദ്യാരംഭമൊക്കെ ദേ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നിക്കുവിനെ എഴുത്തിനിരുത്തണമെന്നാണ് കേട്ടോ. ആ, രണ്ട് വയസ്സായതേ ഉള്ളൂ. പക്ഷേ നെക്സ്റ്റ് ഇയർ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടിരുത്തണമല്ലോ. അപ്പോൾ എന്തായാലും ആ, എഴുത്തിനിരുത്താമെന്ന് കരുതി. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് മെറ്റീരിയൽ മേടിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചല്ല ഒരു മെറ്റീരിയൽ മേടിക്കാൻ വേണ്ടിയിട്ട് രാമേന്ദ്രയിൽ വന്നതാണ് കേട്ടോ. ആ, അപ്പോൾ പോയപ്പോഴത്തേനും ശരിക്കും ആ മെറ്റീരിയൽ കിട്ടിയില്ല. കാരണം എൻ്റെ കയ്യിൽ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് മാത്രം അവിടെ സ്റ്റോക്ക് ഔട്ടായി പോയി കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമത്തിൽ എനിക്കിനിപ്പോൾ എന്ത് ചെയ്യും, അത് വീട്ടിലിരിക്കുന്ന മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ആ, കുറച്ച് വിഷമത്തിൽ അത് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ താഴെ വന്നിട്ട് എനിക്ക് കുറച്ച് രണ്ട് പലാസോ മേടിക്കണമായിരുന്നു കേട്ടോ. ബ്ലാക്കും ഒരു ഓഫ് വൈറ്റ് കളറും, ഇത് രണ്ടുമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഏത് ചുരിദാറിനും പെയർ ചെയ്യാമല്ലോ ഇത് രണ്ടും എന്ന് കരുതിയിട്ട് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ആ, എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ദേ അവിടെ വന്നിട്ട് കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ തപ്പി തപ്പി നടന്നു കേട്ടോ. ദേ ഈ പാദസരം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, എവിൾ ഐയുടെ ഈ പാദസരം. പക്ഷേ ആ സിൽവർ കളർ കുറച്ച് ബ്രൈറ്റായിട്ട് കുറച്ച് വലുതായിട്ടിരിക്കുന്നതുകൊണ്ട് മാത്രം ഞാനത് എടുത്തില്ല കേട്ടോ. റേറ്റ് കുറവായിരുന്നു കേട്ടോ, നാൽപ്പതോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ അവിടെ ഇതേ ഈ ക്യൂട്ടായിട്ടുള്ള ഈ പേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ മേടിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കുഞ്ഞ് ക്യൂട്ട് സാധനം കൂടെ മേടിച്ചു കേട്ടോ. അത് ഞാൻ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതിന് പോണ വഴിക്ക് ഹിപ്പ് ഹോപ്സിൽ കയറി കേട്ടോ. നമ്മുടെ മെൻസ് വെയർ മാത്രമുള്ള, ആ, ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ അവിടെ. ചേട്ടന് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് എല്ലാത്തിൻ്റെയും കോപ്പിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ ചേട്ടൻ കുറച്ച് ജീൻസ് മേടിക്കാമെന്ന് കരുതിയിട്ട് പോയി കേട്ടോ. അതെനിക്ക് നിൽക്കും എടുത്തുന്ന വീഡിയോ ആണ് കേട്ടോ. തിരിച്ചു വരുന്ന വഴി ഈ ഡി ഫോർ കിച്ചൺ എന്ന് പറയുന്ന ഒരു കഫേയിൽ ഞങ്ങൾ കയറി ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. നാലഞ്ച് മണി നമ്മൾ ഇറങ്ങിയപ്പം അവിടെ കുറേ പലഹാരങ്ങൾ നല്ല ചൂടോടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഴംപൊരി, വാഴയ്ക്ക ബജി, ആ, അങ്ങനെ കുറേ പരിപ്പുവട എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മളവിടെ ഒരു കുറച്ചൊരു സിറ്റിംഗ് ഏരിയ പോലെ ഉണ്ട്, പുറത്തുണ്ട് അകത്തുണ്ട്. ഞങ്ങൾ പുറത്തിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴത്തേം പോലെ ആസ് യൂഷ്വൽ ഹോർലിക്സ് ടീ തന്നെ കുടിച്ചു. ചേട്ടൻ നോർമൽ ടീ കുടിച്ചു. എന്നിട്ട് ആ, ഒരു- ഒരു പഴംപൊരിയും ഒരു വാഴയ്ക്ക ബജിയും മേടിച്ചു കേട്ടോ. സാധാരണ ഞാൻ എപ്പോഴും പഴംപൊരിയാണ്, പക്ഷേ ഇപ്രാവശ്യം വ- കണ്ടപ്പോൾ എനിക്ക് വാഴയ്ക്ക ബജി മേടിക്കണമെന്ന് തോന്നി. അങ്ങനെ അത് മേടിച്ച് കഴിച്ചു. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് കഴിക്കുന്ന ആരും നോക്കി പിടിച്ച് വാങ്ങിച്ച് വെച്ചേക്കാണ് കേട്ടോ. അത് ഞാൻ തന്നെ കഴിച്ചു കേട്ടോ വാങ്ങിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ, തിരിച്ച് നേരെ വീട്ടിലോട്ട് പോയി. വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.